പ്രേമലേഖനം എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഈ പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ എടുത്തു പറയാൻ എനിക്ക് തോന്നിയത് ഒന്നാണ്, പ്രണയം എന്ന് പറയുന്നത് എന്നും എക്കാലവും കുറച്ച് ഭയങ്കരമൊക്കെ തന്നെയാണ്. അത് പണ്ടത്തെ പ്രണയം ഇപ്പോഴത്തെ പ്രണയം എന്ന് വേർതിരിച്ചൊന്നും പറയാൻ ഞാനില്ല. പ്രണയിക്കുമ്പോൾ എപ്പോഴാണെങ്കിലും ജാതിയും മതവും ഒന്നും നമ്മൾ നോക്കാറില്ല. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ എന്ന് വെച്ചാൽ അതൊരു പ്രണയത്തിന്റെ സിറ്റുവേഷൻ മാറി വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ അവിടെ ജാതി പ്രശ്നമാണ്, മതം പ്രശ്നമാണ്. ഉണ്ടാവുന്ന കുട്ടികളെ വരെ ഏത് പേരിടും ഏത് മതത്തിൽ ചേർക്കും എന്നുള്ള സമ്മിശ്രമായ രണ്ട് കുടുംബങ്ങളുടെയും ഒരുപാട് ചോദ്യങ്ങൾക്കിടയിൽ ആ പ്രണയിതാക്കൾ അനുഭവിക്കുന്ന കുറേ കുറേ മാനസികാവസ്ഥകൾ ഇതിൽ രണ്ട് ക്യാരക്ടേഴ്സായ സാറാമ്മയും കേശവൻ നായരുടെ അവസാന സംഭാഷണത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഈ പുസ്തകത്തിലേക്ക് കടക്കാം. സാറാമ്മ എന്ന് പറയുന്നതാണ് നമ്മുടെ കഥാപാത്രം. ആ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത് തന്നെ. സാറാമ്മ എന്ന് പറയുമ്പോൾ ഒരു ധീരയായ സ്ത്രീ തന്നെയാണ്. കുഞ്ഞുനാളിലെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ത്രീ. അതായത് അവളുടെ കുഞ്ഞുനാളിൽ തന്നെ അവൾക്ക് അവളുടെ മാതാവിനെ നഷ്ടപ്പെട്ടു. പകരം അച്ഛൻ രണ്ടാമത് വിവാഹം കഴിക്കുകയും വരുന്ന ചിറ്റമ്മ തന്നോട് മോശമായി പെരുമാറുകയും ഒക്കെ ചെയ്യുന്നു. അച്ഛനും ചിറ്റമ്മയുടെ അതേപോലെ തന്നെ. കാരണം അമ്മയുടെ ചികിത്സയ്ക്കായി ഒരുപാട് ചെലവിന് വേണ്ടിയിട്ട് കുറേ കടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വീട്ടിയതും ഇന്നത്തെ ഒരു നല്ല നിലയിലെത്തിയതും ചിറ്റമ്മയുടെ സ്ത്രീധനം വാങ്ങിച്ച തുക കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ചിറ്റമ്മയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുകയാണ് അച്ഛൻ. അച്ഛന്റെയും ചിറ്റമ്മയുടെയും കൊടിയ പീഡനങ്ങൾക്കും മാനസിക പിരിമുറുക്കങ്ങൾക്കിടയിൽ പെട്ടുപോകുന്നത് നമ്മുടെ പാവം സാറാമ്മയാണ്. ഇതുപോലെ എത്ര പേര് നമുക്ക് ചുറ്റുമുണ്ടാവും നമുക്കറിയത്തില്ല. ഓക്കെ, സാറാമ്മയുടെ മുറിയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് നമ്മുടെ നായകനായ കേശവൻ നായർ. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, നിത്യ ഉപജീവനക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. കേശവൻ നായർക്ക് സാറാമ്മയോട് അതിതീവ്ര പ്രണയമാണ്. പലപ്പോഴായി പ്രേമലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും സാറാമ്മ കൈക്കൊണ്ടിട്ടില്ല. കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുന്ന ഒരു പൂവിനെ പോലെയാണ് എപ്പോഴും ആ പ്രേമലേഖനങ്ങൾ സാറാമ്മയുടെ കയ്യിലെത്തിയാൽ ഉണ്ടാകുന്ന അവസ്ഥ. അങ്ങനെ ഇരിക്കെ സാറാമ്മയോട് കേശവൻ നായർ ചോദിക്കുന്നു. അങ്ങനെ ഇരിക്കെ തന്റെ ഈ അവസ്ഥ വെച്ച് സാറാമ്മ കേശവൻ നായരോട് ചോദിക്കുന്നു, തനിക്ക് ഒരു സ്ഥിര വരുമാനമുള്ള ഒരു ജോലി എവിടെന്നെങ്കിലും ഒന്ന് ഒപ്പിക്കാമോ? കേശവൻ നായർ ആലോചിച്ചിട്ട് പറഞ്ഞു, ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ സാറാമ്മയ്ക്കത് പറ്റുമോ അറിയത്തില്ല. അതെന്താണെന്ന് ചോദിച്ചു. എന്റെ ഭാര്യയായിട്ട് ജീവിക്കുക, എന്നെ സ്നേഹിക്കുക, മാസം തോറും ഞാൻ പൈസ തരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറാമ്മ പറഞ്ഞു, എനിക്കൊരുപാട് ആലോചനകൾ വന്നതാണ്, ഒന്നും നടക്കാത്തത് സ്ത്രീധനം കൊടുക്കാത്തതുകൊണ്ടാണെന്ന്. അപ്പോൾ കേശവൻ നായർ ചോദിക്കുന്നുണ്ട്, എന്താണ് സ്ത്രീധനം? അപ്പോൾ സാറാമ്മ പറയുന്നതാണ്, സ്ത്രീധനം എന്നാൽ അറിയത്തില്ലേ, ഒരു പെണ്ണിനെ നിങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ചിലവുകൾ, അതായത് പെണ്ണിന്റെ ഡ്രസ്സ്, ആഭരണങ്ങൾ, അങ്ങനെയുള്ള പല പല ചെലവുകൾ, മുന്നോട്ടുള്ള അവളുടെ ജീവിതത്തിലേക്ക് ഭർത്താവ് എടുക്കേണ്ട കുറച്ച് ചെലവുകളുടെ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പോലെയാണ് സ്ത്രീധനത്തെ സാറാമ്മ ഇതിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേശവ നായർ പറയുന്നുണ്ട്, സ്ത്രീധനം കൊടുക്കാൻ താല്പര്യമെങ്കിൽ അന്യമതസ്ഥനെ നോക്കാമല്ലോ. അങ്ങനെ പറയുമ്പോഴാണ് ഒടുവിൽ സാറാമ്മ സമ്മതിക്കുകയാണ് തൻ്റെ ഭാര്യ പദവി സ്വീകരിക്കാമെന്നും മാസം തോറും തനിക്ക് ചെലവിൽ തരണമെന്നും എല്ലാ മാസം 1-ാം തീയതി തനിക്ക് ചെലവിൽ തരണമെന്നും സാറാമ്മ കേശവ നായരോട് പറയുന്നു. കേശവ നായർ സസന്തോഷം എല്ലാ മാസവും തൻ്റെ വരുമാനത്തിൻ്റെ ഒരു ചെറിയൊരത് സാറാമ്മയ്ക്ക് എൻവലപ്പിലിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കെ അവസാനം സാറാമ്മയുടെ ഈ അവസ്ഥ പരിഗണിച്ചിട്ട് കേശവ നായർ ദൂര സ്ഥലത്തേക്കൊരു ജോലി നോക്കുകയാണ്. ജോലി റെഡിയാവുകയും ചെയ്തു. പോകേണ്ട സമയമാവുകയും ചെയ്തു. ആ ഒരു സമയത്താണ് സാറാമ്മയോട് ചോദിക്കുന്നത്, വിനോദം മതിയാക്കി കാര്യത്തിലേക്ക് നടക്കുമെന്നുള്ളത്. അപ്പോഴാണ് സാറാമ്മ പറയുന്നത്, നമ്മൾ രണ്ട് രണ്ട് മതസ്ഥരാണ്, നമ്മുടെ വിവാഹം എങ്ങനെ നടക്കും? നമുക്കുണ്ടാവുന്ന കുട്ടികളെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കും? ഇനി ഭാവിയിൽ കുട്ടികളുണ്ടായാൽ തന്നെ ഹിന്ദുവാക്കാൻ അവർക്ക് സമ്മതമല്ല, ക്രിസ്ത്യനാക്കാൻ തിരിച്ചും അങ്ങനെ ആയിരിക്കുമല്ലോ എന്നാണ് സാറാമ്മയുടെ ചോദ്യം. അപ്പോൾ കേശവ നായർ പറയുന്നൊരു മറുപടിയുണ്ട്, അവനെ നമുക്ക് മനുഷ്യനായി വളർത്താം. വളർന്നു വലുതാവുമ്പോൾ അവൻ ഏത് മതം സ്വീകരിക്കണമെന്നോ ആ മതം അവൻ സ്വീകരിക്കട്ടെ. ശരിയല്ലേ? ഏറ്റവും നല്ലത് തന്നെയല്ലേ? കുഞ്ഞുനാളിലെ നമ്മൾ കേട്ടുവരുന്നതും നമ്മളെ പഠിപ്പിക്കുന്നതിനേക്കാൾ നമ്മൾ വലുതാവുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന കുറച്ച് സത്യങ്ങളുണ്ട്. അങ്ങനെ തന്നെ മനുഷ്യനായി തന്നെ നമ്മുടെ കുഞ്ഞിനെ വളർത്താമെന്നാണ് കേശവ നായർ ഇതിൽ സാറാമ്മയോട് പറയുന്നത്. സാറാമ്മയ്ക്ക് ആ അഭിപ്രായം ശരിയായിട്ട് തന്നെ തോന്നി. അങ്ങനെ അവസാനം അവർ ഒന്നിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകം അവസാനിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് തുടക്കത്തിൽ ഇത് പറയേണ്ടതാണ്, പിന്നെ ഇത് അവസാനത്തേക്ക് ഞാൻ പറഞ്ഞതാണ്. അന്ന് നമ്മുടെ കേശവ നായർ സാറാമ്മയ്ക്ക് എഴുതിയ പ്രേമലേഖനം ആണ് സാറാമ്മ തിരിച്ച് കേശവ നായർക്ക് കൊടുക്കുന്നത്. എന്താണോ, പ്രിയപ്പെട്ട സാറാമ്മേ, ജീവനം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ? ഈ പ്രേമലേഖനമാണ് സാറാമ്മ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞത്. അവസാനം താൻ പോവുകയാണ് എന്ന് കേശവ നായർ സാറാമ്മയോട് പറയുമ്പോൾ സാറാമ്മയ്ക്ക് യാതൊരു ഭാവവ്യത്യാസം ഉണ്ടായില്ല. പിന്നെ സാറാമ്മ കേശവ നായർ റൂമിലേക്ക് വന്നിട്ട് പറയുകയാണ്, പോകാൻ നേരത്തെ എന്നെ വിളിക്കണം, ഒരു വലിയൊരു പൊതി പോക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് ഇത് ട്രെയിനിൽ കയറിയ ശേഷം മാത്രമേ വായിക്കാവൂ എന്നും.
യാത്ര പറയാനായിട്ട് സാറാമ്മയുടെ മുറിയിൽ പോയപ്പോൾ അവിടെ ആളനക്കമില്ല. പകരം മേശപ്പുറത്ത് എഴുതി വച്ചിരിക്കുന്ന ഒരു കത്താണ്. അച്ഛനും ചിറ്റമ്മയും എന്നോട് ക്ഷമിക്കണം, ഞാൻ നല്ലൊരു നട്ടലുള്ള സ്ഥിര വരുമാനമുള്ള എന്നെ വേർതിരിച്ച് കാണാൻ കഴിയാത്ത സ്വന്തമായ അഭിപ്രായമുള്ള ഒരു പുരുഷനോടൊപ്പം പോവുകയാണ്. എനിക്കൊരു സ്ഥിരമായൊരു ജോലി കിട്ടിയിരിക്കുകയാണെന്ന്. അത് വായിച്ചപ്പോൾ തന്നെ കേശവൻ നായർക്ക് മനസ്സിലായി സാറാമ്മ തൻ്റെ കൂടെയുള്ള ജീവിതയാത്രയ്ക്ക് തയ്യാറായിരിക്കുന്നു എന്ന്. സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും സാറാമ്മയെ കാണുകയും അവർ തമ്മിൽ പിന്നെ ഒന്നിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ശുഭാന്ത്യമാണ് പ്രേമലേഖനം എന്ന പുസ്തകത്തിൽ ബഷീർ അവതരിപ്പിച്ചിരിക്കുന്നത്.